ഹായ് എവരിവൺ, Shivadam Tarot-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നോക്കാൻ പോണത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തീർച്ചയായും വരുമോ എന്ന് ആണ് നോക്കുന്നത്. ഒരു ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക. ഇത് നന്നായി ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. കാർഡ് ഷഫിൾ ചെയ്ത് നേരത്തെ ചെയ്തേക്കുന്നത് ഇത് സമയം പോകും, കുറേ സമയം ആവും ഇത് ഷഫിൾ ചെയ്ത് ഇടുമ്പോൾ, അതുകൊണ്ടാണ്. ഓവറോൾ എനർജി ആണ് ക്യൂൻ ഓഫ് വാൻസ് ആണ്. ക്യൂൻ ഓഫ് വാൻസ് പറഞ്ഞാൽ ഇവർക്ക് നഷ്ടപ്പെട്ട സ്റ്റെബിലിറ്റി തിരിച്ചു വരുന്നു. ഇവർ ആക്ഷൻ എടുക്കുന്നതാണ് കാണുന്നത്. ഇവരാർക്കും തടയാൻ പറ്റില്ല, അത്രയും പവർഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട് ആ പേഴ്സൺ. നിങ്ങളുടെ പേഴ്സണ് എല്ലാവരും എതിരായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എല്ലാവരും എതിരായി നിൽക്കുന്നതാണ്. അവരുടെ വിഷമങ്ങൾ പറയാനും കേൾക്കാനും ഒന്നും ആരുമില്ല. എങ്ങനെയെങ്കിലും തട്ടി മാറ്റി അതെല്ലാം തട്ടി മുന്നോട്ട് പോകണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതിനുവേണ്ടി ആ പേഴ്സൺ അവർ എവിടെയാണ് നിൽക്കുന്നത് അവിടെയുള്ള ആളുകളുമായിട്ട് ഇവർക്ക് എതിരായി നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊരു ഫൈറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് അവർക്കുള്ളത്. ആ പേഴ്സണ് നല്ലൊരു സ്ട്രെങ്ത്ത് ഇപ്പോൾ വരുന്നുണ്ട്. അടുത്തതൊരു നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു നല്ല ഫയർ എനർജിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ആദ്യം മുതലുള്ള ഈ എനർജി മുന്നോട്ട് ഇപ്പോൾ കിട്ടിയ ഈ എനർജി അത് മുന്നോട്ടേക്ക് കൺസിഡറായി കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും അയാൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അവർ നല്ല ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുന്നത് കാണുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുന്നതായും കാണുന്നുണ്ട്. ആദ്യം അവർ വിചാരിച്ചിരുന്നത് ഈ റിലേഷനുമായി നിങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നഷ്ടപ്പെടും, അവരുടെ ജീവിതത്തിൽ ഗ്രോത്ത് ഉണ്ടായില്ല എന്ന് അവർ വിചാരിച്ചു. ഈ റിലേഷൻഷിപ്പുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടും. അതുകൊണ്ട് റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യാമെന്ന് അവർ വിചാരിച്ചതാണ്. അവർ സ്വയം ഈ റിലേഷൻഷിപ്പിലേക്ക് നോക്കുന്നതും കടന്നു വരുന്നതും അവർ വെട്ടിമാറ്റി ഇനിയും മുന്നോട്ട് ഇതിലും ഭീമമായ അവസ്ഥ വരും എന്നൊക്കെ അവർ ചിന്തിച്ചിരുന്നത് കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇത്രയും ഒരു പരിതാപകരമായ അവസ്ഥയിലെത്തിയത്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഒരു കാണുന്നത്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. എന്നാൽ എങ്ങനെ വരും എന്നുള്ള ചിന്തയാണ് അവർക്കിപ്പോൾ. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറെ നാളായി നിങ്ങൾ അകന്ന് കഴിയുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് വന്നാൽ നിങ്ങൾ അവരെ അംഗീകരിക്കുമോ എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്.
നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ മാത്രമാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായുള്ള ഒരു വിവാഹമാണ് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അവർക്കിപ്പോൾ നല്ല ടൈമായി കഴിഞ്ഞെന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തിലാണെന്നാണ് അവരിപ്പോൾ ഒറ്റക്കാണ്. ഇപ്പോൾ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആണ് അയാൾക്കിപ്പോൾ. ആരോടൊരു ദേഷ്യമോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നും അയാൾക്കില്ല. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടാകുക എന്നത് അവരുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്. ഒരു ടെൻ ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് മാരേജ്, ഫാമിലി എന്നതൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഒരു ഫാമിലി വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനോ ഒക്കെ ആയിരിക്കാം. ടോട്ടലി ബ്രേക്കപ്പ് അല്ല എന്നും കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് കിട്ടാൻ സാധ്യതയുണ്ട്. ആ പേഴ്സൺ ഒന്ന് ഒരു കോൾ ചെയ്യാനോ മെസ്സേജ് അയക്കാനോ സാധ്യതയുണ്ട്. നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ അവർക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. ഒരു നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിട്ട് അത് പിന്നെ അവർ ഒരുപാട് സ്നേഹമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അവർക്കൊരു ചാൻസ് കൊടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ റിലേഷനിലാവേണ്ട സമയമാണ് ഇപ്പോൾ. നിങ്ങളുടെ ലവ് ലൈഫിൻ്റെ ബിഗിനിങ് ആണെന്നാണ് കാണുന്നത്. ഒരു കിങ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ വന്നെന്ന് കാണുന്നുണ്ട്. അവർക്കായാലും ആർക്കായാലും പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. ചില നല്ല തീരുമാനങ്ങൾ മുന്നോട്ട് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നതിന് മുന്നേ നല്ലോണം ആലോചിച്ചിട്ട് മാത്രമാണ് ആക്ഷൻ എടുക്കുന്നത്. വേണ്ട തോട്ട്സിനെ എടുക്കാനും വേണ്ടാത്ത തോട്ട്സിനെ കളയാനും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ പവർ തന്നെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എന്ത് വേണമെങ്കിലും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തി നിങ്ങൾ അതിനു വേണ്ടിയുള്ള ഒരു ആക്ഷൻ എടുത്താൽ മാത്രം മതി. വളരെയധികം ഈഗോസ്റ്റിക്കായ വ്യക്തിയാണ് നിങ്ങൾ. അതൊരു എംപററിൻ്റെ കാർഡ് വന്നത്. അതായത് അവിടെ നിങ്ങൾ എന്ത് തെറ്റ് കാണിച്ചാലും അവർ നിങ്ങളോട് ക്ഷമിക്കില്ല. അതേസമയം അവർ ഒരു തെറ്റ് കാണിച്ചാൽ നിങ്ങളോട് ക്ഷമ പറയാനും മടിയാണ്. നിങ്ങളിപ്പോൾ വളരെ സന്തോഷത്തിലാണെന്ന് കാണുന്നത്. നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങൾ വേണ്ടെന്ന് വെച്ച് നടക്കുകയാണിപ്പോൾ. അടുത്തൊരു സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. അത് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ ലൈഫ് കൂടുതൽ പ്രശ്നം വരുമ്പോൾ എന്താവും, നിങ്ങൾ കൂടുതൽ സ്ട്രോങ് ആവും. നിങ്ങൾക്ക് എന്ത് സഹിക്കാനുള്ള ഒരു ശക്തി കിട്ടും. ഇനി എന്ത് വന്നാലും എനിക്കൊരു പ്രശ്നമില്ലെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ സ്ട്രോങ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ആ പ്രശ്നങ്ങൾ എല്ലാം കടന്നു പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയും പ്രശ്നങ്ങളെല്ലാം എനിക്ക് സഹിക്കാൻ പറ്റുമെന്നുള്ളത്. നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുണ്ട് നിങ്ങളുടെ മനസ്സ്.
ലാസ്റ്റ് വന്നിട്ടുള്ളതൊരു സ്റ്റാർ കാർഡാണ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു പുതിയ പ്രതീക്ഷ, സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു പുതിയ പ്രതീക്ഷ വരാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഒരു ഡിപ്രഷനൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷ നിങ്ങൾക്ക് ഇപ്പോഴുണ്ട്. നിങ്ങൾ ആന്തരികമായിട്ട് മറ്റൊരു വഴിക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സ്റ്റാർ എന്ന് പറയുന്നത് ഹീലിങ്ങിൻ്റെ കാർഡാണ്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് എടുത്താൽ മാത്രം മതി. ഈ വീഡിയോ എപ്പോൾ കാണുന്നോ അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. പിന്നെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അടുത്ത ഇതേ ദിവസം റീഡിങ്ങിൽ അത് വായിക്കുന്നതായിരിക്കും. Thank you.